സ്റ്റോൺ പേപ്പർ സിസർ, നിനക്കൊരു പോയിന്റ്. സ്റ്റോൺ പേപ്പർ സിസർ, നിനക്കൊരു point.
Good morning sir.
ഈ ഉച്ച നേരത്താ?
സോറി സാർ, വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങിയാണ്, പിന്നെ സമയം പോയത് അറിഞ്ഞില്ല.
ഇതൊക്കെ താൻ എന്തിനാ ഞങ്ങളോട് പറയണേ?
അത് പിന്നെ സാർ, ക്ലയൻറ്റിനെ മീറ്റ് ചെയ്യുമ്പോൾ രാവിലെ തന്നെ മീറ്റ് ചെയ്യണമെന്ന് ഞങ്ങളുടെ ലീഡർ പറഞ്ഞിരിക്കുന്നത്.
ഓ, താൻ വക്കീലായിരുന്നാ? അതിന് ഞങ്ങളെങ്ങനെയാ തന്റെ ക്ലൈന്റ് ആയത്?
അയ്യോ അല്ല സാർ, ഞാനൊരു വക്കീലൊന്നും അല്ല, ഞാനൊരു MLM കമ്പനിയുടെ മാർക്കറ്റിംഗ് ഏജന്റാണ്.
ഓ, സെയിൽസ്മാൻ ആയിരുന്നാ? എന്നിട്ട് സാധനങ്ങളൊക്കെ എവിടെ?
സാർ, സാറ് വിചാരിക്കുന്ന പോലെ ഞാനൊരു സാധനങ്ങൾ വിൽക്കുന്ന സെയിൽസ്മാൻ അല്ല. സാറിനെ പോലെ ഒരു പണിക്കും പോകാത്ത ഒരു കോടീശ്വരനാക്കുന്ന മാർക്കറ്റിംഗ് കമ്പനിയെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ് ഞാൻ.
ഓ, മണി ചെയിൻ, അത് പറ.
അതെ. അയ്യോ അല്ല സാർ, അതൊക്കെ ഓരോ അസൂയക്കാർ പറഞ്ഞുണ്ടാക്കണാണ്. ഞങ്ങളുടെ കമ്പനി സിസ്റ്റം വേറെയാണ് സാർ.
അറിയാ അറിയാ അറിയാ. ഇതിൽ ചേരുന്നവർ കമ്പനിന്റെ പാർട്ട്ണറാവും, പിന്നെ വലിയ വലിയ പൊസിഷനിലെത്തും, പിന്നെ BMW car, flat, ഇതൊക്കെയല്ലേ നിങ്ങളുടെ കമ്പനി ഓഫർ ചെയ്യണേ?
അതെ സാർ, സാറെല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ. സാറിന് ഞങ്ങളെ കമ്പനി ചേരാനുള്ള എല്ലാ യോഗ്യതയും ഉണ്ട് കേട്ടോ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ മൂഞ്ചി വട്ട തിരിഞ്ഞ് ഒരു ഗതിയും പിടിക്കാതെ ഞങ്ങൾ ഇങ്ങനെ നടക്കണത്.
ഡാ അനിയ, നീ ഉള്ള സമയം പാഴാക്കാതെ വേറെ ആരെങ്കിലും ചെയിനിൽ പെടുത്താൻ പറ്റുമോ നോക്ക്. പോ പോ പോ.
ന്യായം.